ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. കടുപ്പം കുറഞ്ഞ ചോദ്യങ്ങളായതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കി കുറെ നെഗറ്റീവ് അടിച്ചു. അങ്ങനെയാണ് ഈ എക്സാം കുളമായത്. അങ്ങനെയാണെങ്കിൽ PSCക്കും അതേപോലെ തന്നെ ചില മണ്ടത്തരങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കടുപ്പം കുറഞ്ഞ ചോദ്യങ്ങളായതുകൊണ്ട് ഉത്തര സൂചികയിൽ PSCക്കും വീണ്ടും എന്ത് ചെയ്തേക്കുകയാണ്, പിശക് വന്നേക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ പറ്റും. അപ്പോൾ PSCക്കും പറ്റും, ഉദ്യോഗാർത്ഥിക്കും പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 100 ചോദ്യങ്ങൾ ഇടുന്നു, അത് ആ 100 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വരെ എന്ത് ചെയ്യുന്നു, പ്രൊവിഷണൽ ആൻസർ കീ ഇടുന്നു, അതിൻ്റെ അകത്ത് തെറ്റ് വരുത്തുന്നു, വീണ്ടും അത് എന്ത് ചെയ്യുന്നു, ഫൈനൽ ആൻസർ കീ വരുന്നു, വരുന്ന ഉത്തരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് മറ്റൊരു ഉത്തരത്തിലേക്ക് എത്തുന്നു, കുറെ ഡിലീഷൻ വരുന്നു, ക്യാൻസലേഷൻ എന്നും സ്ഥിര സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് നമുക്ക് എന്തില്ല, 100 മാർക്കിൽ ഉത്തരങ്ങൾ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നമുക്കറിയാം, അതായത് കോട്ടയം കോഴിക്കോട് LDC clerk പരീക്ഷയിൽ സെപ്റ്റംബർ 28-ാം തീയതി നടന്ന എന്താണ് പരീക്ഷയുടെ ചോദ്യങ്ങളിൽ അധികവും കടുപ്പം കുറഞ്ഞവയായിരുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കാട്ടോ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നത്. അതേപോലെ തന്നെ എന്താണ് നിലവിലെ PSCയുടെ ഉത്തര സൂചികയിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, മൂന്നെണ്ണം എന്ത് ചെയ്തേക്കാണ്, പിശക് വന്നേക്കാണ് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ, നിലവിൽ വന്നിരിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചോദ്യം, ചുവടെ ചേർക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ്, നിലവിൽ PSC കൊടുത്തിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത് എന്നതിന് ഏകപൗരത്വം, അന്തർദേശീയ സമാധാനം എന്നിവ സി ഓപ്ഷനാണ് PSC എന്ത് ചെയ്തിരിക്കുന്നത്, ഉത്തരസൂചികയായിട്ട് നൽകിയിരിക്കുന്നത്. എന്നാൽ ഏകപൗരത്വം എന്നത് നിർദ്ദേശക തത്വങ്ങളിലെ വിഷയമല്ല എന്നുള്ളത് നമുക്കറിയാം. ചോദ്യപേപ്പറിലെ ഉത്തരസൂചന പ്രകാരം 2 മാത്രമാണ് നിലവിൽ എന്ത് ആൻസർ ആയിട്ട് വരുന്നത്, 2 മാത്രമാണ്, അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക. അപ്പോൾ അതാണ് ആൻസർ ആയിട്ട് വരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും ആ ഒരു ചോദ്യത്തിന്റെ കാര്യം തീരുമാനമായി. അടുത്തത്, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാര പരിധി എത്രയാണ് എന്നുള്ളത്. ഓക്കെ, അത് നിലവിലെ PSC കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ സി ആണ്, 1 കോടി രൂപ എന്നുള്ളതാണ്. പക്ഷേ 2021 പ്രകാരം എന്ത് ചെയ്തിട്ടുണ്ട്, അത് 50 ലക്ഷം രൂപ എന്നുള്ള ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അതായത് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥയിൽ മാറ്റം വരുത്തി 50 ലക്ഷം രൂപ വരെ എന്നത് 2021 വിജ്ഞാപനം വന്നിട്ടുള്ളതാണ്. ആയതിനാൽ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ആ ഒരു ചോദ്യം എന്തായുണ്ട്, തീരുമാനമായുണ്ട്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ് എന്നുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യവും എന്താണ്, നിലവിൽ കൊടുത്തിരിക്കുന്ന ആൻസർ ഡി ആണ്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ് അതിൻ്റെ ആൻസർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യം മിക്കവാറും എന്താ ആവാൻ ചാൻസ് ഉണ്ട്, ഇതൊരു ഡിലീഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലത്തെ ആള് ചോദിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് വിജയ ഭാരതി സായിനിയാണ് ഇപ്പോഴത്തെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആയിട്ട് എന്തിരിക്കുന്നത്. ആ നിലവില് മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ വിജയ ഭാരതി സായിനിയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് എന്തായുണ്ട്, തീരുമാനമായിട്ടുണ്ട്. ആരെ ജയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആരെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത് ദൈവത്തിന് പോലും അറിയത്തില്ല. ഓക്കെ, നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. അതായത് ഇനി എല്ലാ ഉദ്യോഗാർത്ഥികളും കാത്തിരിക്കുന്നത് thozhilvartha thozhilveedhiയുടെ cutoff mark എത്രയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ പറയുന്നതനുസരിച്ച് ഏകദേശം അതേപോലെ തന്നെയുള്ള ഒരു കട്ട് ഓഫിലേക്കാണ് ഈ പറയുന്ന മാതൃഭൂമി തൊഴിൽ വാർത്ത എത്തിയിരിക്കുന്നത്. കട്ട് ഓഫ് എന്ന് പറയുന്നത് 60 to 65 പ്രതീക്ഷിക്കാവുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ മക്കളെ, ഈ പറയുന്ന മൂന്ന് ആൻസറുകൾ കൂടി നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ പറയുന്ന 60 to 65-ന് മുകളിലേക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 65-ന് മുകളിലേക്ക് ഒരു മാർക്കിലേക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ സേഫ് സോൺ ആണ് എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ പറ്റും. അതായത് നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ആൻസർക്ക് വന്നു കഴിയുമ്പോൾ വലിയ വ്യത്യാസം ഈ ഒരു 3 ചേഞ്ചാണ് ഉണ്ടാവത്തുള്ളൂ. അതിൻ്റെ അകത്തല്ലാതെ മറ്റൊരു മാറ്റം വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു 65-ന് മുകളിലേക്ക് മാർക്കുള്ളവരാണ്, നിങ്ങൾ സേഫാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠനമൊക്കെ നിർത്താം, നമുക്ക് അടുത്ത പരിപാടികളിലേക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ തൊഴിൽ വീതിയാണ്. തൊഴിൽ വീതിയും ഏകദേശം അങ്ങനെയുള്ള ഒരു കട്ട് ഓഫിലേക്കാണ് എത്തി നിൽക്കുന്നത്. കാരണം 62 to 67 നിലവിൽ ആ ഒരു അഞ്ചാം ഘട്ടത്തിന്റെ നിലവാരമായിട്ട് തൊഴിൽ വീതി കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ കോഴിക്കോട് കോട്ടയം ജില്ലകളിൽ 62 to 67 മാർക്കാണ് തൊഴിൽ വീതി പറയുന്നത്. തൊഴിൽ വാർത്തയാണെങ്കിൽ 65 to 67, 3 cancellation അല്ലെങ്കിൽ ഒരു ഡിലീഷനും അതേപോലെ തന്നെ എന്ത് ചെയ്യാറുണ്ട് അതിൻ്റെ അകത്ത് വരാണ്ട്. അപ്പോൾ അത് കൂടി ഒന്ന് നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം ഒരു 65-ന് മുകളിലേക്ക് എത്തുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സേഫ് സോൺ ആണ്. പിന്നെ നമുക്ക് നോക്കാം, 69.57% പേരാണ് പരീക്ഷ എഴുതിയത്. ഓക്കെ, അപ്പോൾ എന്താണ്, പല ഉദ്യോഗാർത്ഥികൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ എന്നെ വിളിച്ചു ചോദിച്ചാണ്, സാറേ ഞങ്ങളിപ്പോൾ LDCക്ക് വേണ്ടിയിട്ട് പോയി, പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും എന്താണ് ഗേറ്റ് അടച്ചിരുന്നു, അതുകൊണ്ട് എക്സാം എഴുതാനായിട്ട് പറ്റിയില്ല. വലിയൊരു പ്രശ്നമാണ്. കാരണം എല്ലാവർക്കും സ്വന്തം ജില്ലകളിലൊന്നും എക്സാം എഴുതാനായിട്ട് ഇപ്പോൾ കിട്ടാറില്ല. പ്രത്യേകിച്ച് നമ്മുടെ എന്താണ് യുവാക്കളായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ അവർക്ക് എന്താണ് ഒരിക്കൽ പോലും കിട്ടാറില്ല സ്വന്തം ജില്ലയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, കുറച്ച് നേരത്തെയൊക്കെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് GPS നോക്കുക, GPS ഇടുക. അതിൻ്റെ അകത്ത് കാണുന്ന ആ ഒരു സമയത്തേക്ക് ആ ഒരു 15 മിനിറ്റ് മുന്നേ ഇറങ്ങും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഗേറ്റ് അടയ്ക്കും, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പരീക്ഷ എഴുതാതെ അവിടെ നിന്ന് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തും. 3 വർഷം നിങ്ങൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, വെള്ളത്തിൽ വരച്ച വരയാവാതിരിക്കണമെങ്കിൽ നേരത്തെ രാവിലെ തന്നെ ഇറങ്ങിക്കോ പരിപാടിക്ക്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത സമയത്ത് അവിടെ എത്താൻ പറ്റും. അതിനുശേഷം സമാധാനപരമായിട്ട് എക്സാം ഹാളിലേക്ക് പോവുക, അതിനുശേഷം എക്സാം എഴുതാനായിട്ട് ശ്രമിക്കുക. അതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ആർക്കും എന്ത് ചെയ്യരുത്, സമയം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ എക്സാം എടുത്ത് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിലവിൽ എന്തിനു വേണ്ടിയിട്ടാണ് PSC ചോദിച്ചതെന്ന് PSCക്ക് പോലും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളെ വലച്ച് ശരിക്കും പറഞ്ഞാൽ പുതു കവികളാണ് എന്നുള്ളതാണ് മാതൃഭൂമി പറയുന്നത്. അതായത് മലയാളത്തിലെ ആനുകാലികരായ കവികളുടെ കവിതാ ശകലങ്ങൾ ഉൾപ്പെടുത്തി ചോദ്യം ചോദിക്കുന്ന ഒരു രീതി പരീക്ഷയിൽ PSC ഇപ്പം എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു മേഖല നമ്മളെങ്ങനെ പഠിക്കണം എന്നതിനെ കുറിച്ച് നമുക്ക് എന്താണ് ഒറ്റയടിക്കൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ പറയുന്ന ആ ഒരു കാര്യങ്ങളിലേക്ക് നോക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ചിലപ്പോൾ നമ്മൾ അത് കുറച്ച് ഫോക്കസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം ഈ പ്രാവശ്യം കൂട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് 20 മാർക്ക് കറണ്ട് അഫയേഴ്സ് ചോദിക്കുമെന്ന് പറഞ്ഞ് പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളെ 2021 മുതൽ 24 വരെയുള്ള വർഷങ്ങളിലെ കറണ്ട് അഫയേഴ്സ് ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ച ഉദ്യോഗാർത്ഥികളുടെ മുന്നിലേക്ക് PSC ചോദിക്കുന്നത് വെറും 10, 12, 13 മാർക്ക്. ട്രിവാൻഡ്രം 12, അതിനുശേഷം 13, പിന്നെ 11, 10, ഇന്ന് എന്താണ് 10-ൽ താഴെ വരെ എന്ത് ചെയ്തിരിക്കുകയാണ്, എത്തി നിൽക്കുകയാണ്. എന്തിനാണ് ഈ കൊലച്ചതി ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് കാണിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പാടില്ല കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ് ഓരോ എന്തിനാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാർക്ക് പറയുന്നത്. 20 മാർക്ക് കറണ്ട് അഫയേഴ്സിന് ചോദിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 മാർക്ക് കറണ്ട് അഫയേഴ്സിന് ചോദിക്കണം. എന്തിനാണ് അല്ലെങ്കിൽ ഈ ഉദ്യോഗാർത്ഥികൾ ഇത്രയധികം പാടുപെട്ട് പഠിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറണ്ട് അഫയേഴ്സ് 20 മാർക്കാക്കിയപ്പോൾ പല പബ്ലിക്കേഷൻ്റെയും എന്താണ് പബ്ലിക്കേഷനാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത്. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് എടുക്കുന്ന സാർമാർക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവരുടെ വില അങ്ങോട്ട് എന്ത് ചെയ്തു, മുന്നോട്ടേക്ക് അങ്ങ് കുതിച്ചു ചാടി. കാരണം കറണ്ട് അഫയേഴ്സ് 20 മാർക്കാണ്, അത് പഠിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിലവിൽ എക്സാം എഴുതിയിട്ട് പോലും കാര്യമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, കാരണം കോർ സബ്ജക്റ്റിനേക്കാൾ കൂടുതലാണ് കറണ്ട് അഫയേഴ്സ്. അങ്ങനെ ഒരു നിലവിൽ എന്ത് ചെയ്തു, ചിലപ്പോൾ ഈ പറയുന്ന പബ്ലിക്കേഷനും അതേപോലെ തന്നെ സാർമാർക്കൊക്കെ അത് എന്ത് ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളൂ. 65 മുകളിൽ മാർക്ക് വാങ്ങിയേക്കണ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും സേഫ് സോണിലാണ്, നന്നായിട്ടിരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എന്താണ് നല്ലൊരു റാങ്കിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് പറ്റുന്നതാണ്. ബാക്കിയുള്ളവർ എന്താണ് വെറുതെ ആലോചിച്ച് വിഷമിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മുടെ ലൈഫിൽ നമ്മുടെ കൂടെ നല്ലൊരു ജോലിയും അതേപോലെ തന്നെ സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫൊക്കെ സെറ്റാണ്. അപ്പോൾ ഒരു വർഷം ഇതിന് കഴിഞ്ഞു, 2 വർഷം കളഞ്ഞു, 3 വർഷം കളഞ്ഞു, ചിലരൊക്കെ പറയും ഒത്തിരി നാളായി ഇതിൻ്റെ അകത്ത് പഠിക്കുന്നു എന്നുള്ളത്. അപ്പോൾ പഠനം എത്ര നാൾ പഠിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങൾ എന്ത് പഠിച്ചു എന്നതിലുള്ളതാണ് കാര്യം. അപ്പോൾ എന്ത് ചെയ്യുക, പോരായ്മകൾ എന്താണെന്നുള്ളത് തിരിച്ചറിയുക. അതിനുശേഷം വ്യക്തമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ടേക്കുള്ള യാത്ര എന്ത് ചെയ്യുക, വളരെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, പോവുക. കാരണം ഇത്രയും നാൾ പഠിച്ചതിൻ്റെ എല്ലാ റേഞ്ചും അടുത്തൊരു എക്സാമിന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ പഠിച്ചതൊന്നും ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, വെറുതെ ആവത്തൊന്നുമില്ല. ഏതെങ്കിലും ഒരു എക്സാമിനൊക്കെ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഒരിക്കലും ഇത് ഈ ഒരു ഫീൽഡിൽ നിന്ന് പോവാതിരുന്നാൽ മാത്രം മതി. സെൽഫ് സ്റ്റഡി മതി മക്കളെ, അല്ലാതെ വേറെ ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ ഇരുന്നുള്ളൊരു പഠനം, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ എന്താണ് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനുള്ള പഠനം എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ നമുക്ക് എന്താണ് നിലവിലൊരു ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കറണ്ട് പോയി, അതുകൊണ്ടാണ് വെട്ടമില്ലാത്തത്.
അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.